അത് ചെറ്റത്തരം കാണിക്കുന്ന ചെറ്റകളെ സപ്പോർട്ട് ചെയ്യാനൊരു ചെറ്റ പാർട്ടി വരണമെങ്കിൽ ആ പാർട്ടി ബി ജെ പി ആണെന്നല്ലേ നമ്മളിതെന്ന് പറയേണ്ടത്. നമ്മുടെ നാട്ടിലെ ഈ അമ്മനെ തല്ലിയാലും അഭിപ്രായം രണ്ടായിരിക്കും. ആ പറഞ്ഞ പോലെയാണ് ഈ വയനാട്ടിൽ ഇത്രയും ദുരവസ്ഥകളൊക്കെ ഉണ്ടാക്കിയിട്ടും ഉണ്ടായിട്ടും അതിൻ്റെ പോസ്റ്റുകളും അതിൻ്റെ സംഘടനകളും പറയുന്ന സമയത്ത് അതിൻ്റെയൊക്കെ ഫേസ് സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പോസ്റ്റിനൊക്കെ താഴെ വന്നിട്ട് ഒരു എന്താ പറയുക കണ്ണിച്ചോരല്ലാതെ ഒരുപാട് ജന്തുക്കൾ വന്നിട്ട് മെസ്സേജും കമൻറ്റുകളും ഇട്ട് പോകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് കണ്ടു. ഒരു ഒരു പത്തിരുപത്തൊമ്പത് വയസ്സായ ഒരു മൊണ്ണ കിടന്ന് നമ്മൾ കണ്ടിരുന്നല്ലോ അവൻ്റെയൊക്കെ കളികൾ. അവനേതായാലും പോലീസ് പൊക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് വന്ന ഒരു വേറെ ന്യൂസാണ്. അതായത് വയനാട്ടിൽ ഇതുപോലെ കോഴിക്കോട് സ്വദേശി കേട്ടോ, കോഴിക്കോട് പേരാമ്പ്രയുള്ള സ്വദേശിയാണ് പുള്ളി. ഇതുപോലെ തന്നെ ഒരു പോസ്റ്റ് വന്നിരുന്നു, വയനാട്ടിലത്തെ അവസ്ഥകളെ പറ്റിയുള്ളൊരു പോസ്റ്റിന് താഴെ വന്നിട്ട് വിദ്വേഷപരമായിട്ടുള്ള കമൻ്റ് ഇട്ട് പോയി. അപ്പം ഈ കമൻ്റ് ഇട്ട ആളെ വീട്ടിൽ കയറ്റി രണ്ട് അജ്ഞാതര് മുഖം മൂടിയിട്ട് വന്നിട്ട് വെട്ടിപ്പരുക്കേൽപ്പിക്കാനാണ് നോക്കിയത്. അത് പണ്ടത്തെ പോലെ വെറുതെ ആൾക്കാരെ കളിയാക്കി ചീത്ത പറയുന്നില്ല, വീട്ടിൽ കയറി വെട്ടുക, ഇമാതിരി പരിപാടികളാണ് കാണിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യണില്ല കേട്ടോ ഞാൻ. പക്ഷേ ഇങ്ങനത്തെ ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ഒന്നും കണ്ടു നിന്നോളുന്നില്ല, ആൾക്കാരതിനെ പ്രതികരിക്കും. അപ്പം ചിലപ്പോൾ ഈ നാട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ഇയാൾ കുറ്റം പറഞ്ഞ ആ വിദ്വേഷ പരാമർശം എന്താണോ പറഞ്ഞത് അത് കൊണ്ടിട്ടുള്ള അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം നാട്ടുകാരനായിരിക്കും. മിക്കവാറും ഇവനെ കറക്റ്റ് ഇയാളൊക്കെ ലോക്ക് ചെയ്തിട്ട് കൊടുത്ത പരിപാടിയായിരിക്കും. അപ്പം ഈ സംഭവം നടന്നത് നമ്മുടെ ചേനായി കുഞ്ഞാറമ്പത്ത് മീത്തൽ ചന്ദ്രൻ അമ്പത്തഞ്ച് ഈ ആൾക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ തിങ്കളാഴ്ചയൊക്കെ പണി കിട്ടിയിട്ടുണ്ട്, വെട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോൾ ആളുള്ളത്. രണ്ട് കൈയും വെട്ടിയിട്ടുണ്ട്. ഇയാളാണെങ്കിൽ ഒരു തെങ്ങേറ്റക്കാരനാണ്. അപ്പം ഇനി തെങ്ങ് കയറാനും ചന്തി കയറാനൊക്കെ ഇയാൾ എന്താ ചെയ്യാന്നുള്ളത് പടച്ച തമ്പുരാനെ അറിയില്ല. എന്തായാലും വയനാടിനെ പറ്റി മോശമായി പറഞ്ഞ ഒരാൾ ചന്തി കയറാത്ത ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഏഹ് ഇനിയുള്ള കാലം തെങ്ങ് കയറാണ്ട് എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ദുരിതാശ്വാസം പോലെ ഓരോ കൊടുത്ത് തിന്നുകയാണെങ്കിൽ തിന്ന് ജീവിക്കുക, അത്ര അവനെ കൊണ്ടൊക്കെ പറ്റുള്ളൂ. എന്താണേലും ഇതിൻ്റെ ഒക്കെ മറ്റ് വേറെ കുറേ കാര്യങ്ങളുണ്ട്, ഇതൊന്നും അല്ലാത്തൊരു കാര്യം. ഇങ്ങനൊരു സംഭവമുള്ള സമയത്ത് ഇയാൾ ഈ കമൻ്റ് ഇട്ട സമയത്ത് ഈ പേരാമ്പ്ര കമ്മിറ്റി, അതായത് മുസ്ലിം ലീഗ് കമ്മിറ്റി അതിൻ്റെ ഭാരവാഹികൾ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിരുന്നു പേരാമ്പ്ര പോലീസിന്. ആ കേസൊക്കെ എടുത്തിട്ടുണ്ട്. കേസിൻ്റെ നടത്തിപ്പും ബാക്കി കാര്യങ്ങളും അതിൻ്റെ നടപടി കാര്യങ്ങളും എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ ഒരു സംഭവം ഇയാൾക്ക് പണി കിട്ടിയതും. അപ്പം ഈ കേസ് അവിടെ ഓൾറെഡി ഓൺ ആയിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കേസിനൊക്കെ എന്താവാൻ ഒന്നും ആവില്ല, വെറുതെ കേസ് കൊടുക്കുക എന്നല്ലാണ്ട് അയാളെ വിളിച്ച് മറ്റേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് നാല് ചീത്ത പറഞ്ഞ അയാളങ്ങ് വിടും. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഇങ്ങനത്തെ കേസുകൾക്കൊന്നും വലിയ വാല്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഇതിനെതിരെ, അതായത് ഇയാൾക്കെതിരെ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് അതിനെതിരെ പ്രതിഷേധിച്ചത് ആരാന്നറിയോ? B J P. B J പിക്കാർ പറഞ്ഞ എന്താണെന്നറിയോ? അതായത് നമ്മുടെ ചേനായിൽ ചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ ശക്തമായി നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു.
അതെ, പുള്ളി ചെയ്തത് ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണല്ലോ അല്ലേ? ഈ വയനാട്ടിൽ കഷ്ടപ്പെട്ട ആൾക്കാർക്ക് അവരെ സംബന്ധിച്ചൊരു പോസ്റ്റ് വന്നിട്ട് അതിൻ്റെ താഴെ ചെറ്റ വർത്താനം പറയാൻ ഇയാൾക്ക് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടി ഈ പറഞ്ഞ ചെറ്റ പാർട്ടീനായിരിക്കും. അത് ബി ജെ പി, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ആ ആ നാട്ടിലെ ആൾക്കാരെ. എന്താണെങ്കിലും ബി ജെ പി കാണിച്ച ആ ഒരു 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 മനസ്സിൻ്റെ ഒരു വലിപ്പം ഭയങ്കരമാണല്ലേ? അത് ചെറ്റത്തരം കാണിക്കുന്ന ചെറ്റകളെ സപ്പോർട്ട് ചെയ്യാനൊരു ചെറ്റ പാർട്ടി വരണമെങ്കിൽ ആ പാർട്ടി ബി ജെ പി ആണെന്നല്ലേ നമ്മളിതെന്ന് പറയേണ്ടത്? അതോ ഇനി ബി ജെ പിക്കാർക്ക് ഇത് ഹിന്ദു ആണ്, ഇയാൾക്കെതിരെ കേസ് കൊടുത്തത് അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ആൾ ഭാരവാഹികളാണ് ഈ കേസ് കൊടുത്തത്, ഇനി അതുകൊണ്ട് അവിടെ വർഗീയത കുത്തിക്കയറ്റിയതാണോ? അതാവാനാ ചാൻസ്, അല്ലാണ്ട് വേറെ ഒന്നും അവിടെ വരാൻ ചാൻസ് ഇല്ല. പറയാൻ കാരണം വയനാട്ടിൽ ഈ അവസ്ഥ വന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാതെ ഇയാൾ ചില ചലച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ഈ പറഞ്ഞ ബി ജെ പിക്കാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സംഭവം അത് തന്നെ. ചാണകത്തിൻ്റെ ബുദ്ധിയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് ലെവൽ ബുദ്ധിയൊക്കെ നമുക്കാർക്കും കാണിക്കാൻ പറ്റൂ അല്ലേ? നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഈ സംഘപരിവാർ, ആർ എസ് എസ്, ഈ തീവ്ര ഹിന്ദു ഈ ഒരു കാഴ്ചപ്പാടുള്ള ആൾക്കാരുടെ സൈഡിൽ നിന്ന് നമ്മൾ ആ ചാണകബുദ്ധിയെ നമ്മൾ നമ്മളത് അംഗീകരിക്കണം. ബാക്കിയുള്ള ആൾക്കാരെ പറഞ്ഞാൽ നിങ്ങൾ വിട്ടേക്ക്, നമ്മളത് അംഗീകരിക്കണം. അവരത് ചെയ്യുള്ളൂ, അവർക്കതേ പറ്റുള്ളൂ, അവർക്കതേ അറിയുള്ളൂ, അവരതേ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിനൊന്നും പറയാൻ നിൽക്കരുത്. കേസ് അവർ എന്താ പറയുക ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചിലപ്പോൾ കേസെടുക്കുമായിരിക്കും, വീട്ടിൽ കയറി തല്ലിയതല്ലേ. എന്താ എന്താ പറയുക, നിയമം കയ്യിലെടുക്കാൻ നമ്മുടെ നാട്ടിലെ ഒരു ആൾക്കാർക്കും അവകാശമില്ലാത്തതുകൊണ്ട് കേസ് വല്ലതും എടുക്കുമായിരിക്കും. പക്ഷേ സമഗ്ര അന്വേഷണം എനിക്ക് തോന്നുന്നു സി ബി ഐനൊക്കെ വിളിച്ച് അന്വേഷിപ്പിക്കണോ? അതായത് ഈ ചെറ്റമോൻ ചെയ്ത കാര്യത്തിന് ഏ അതിനെതിരെ ആൾക്കാർ പ്രതികരിച്ചതിന് അവരെ കൊടുക്കണമെങ്കിൽ നമുക്ക് സി ബി ഐനെ വിളിക്കാം, നിങ്ങൾ മോദിജിനെ വിളിക്കൂ, ഇ ഡിനെ വരട്ടെ, സി ബി ഐ വരട്ടെ, എൻ ഐ എ വരട്ടെ, നമുക്ക് തീർത്താളാം അല്ലേ? എന്താ അവസ്ഥയല്ലേ ഈ ഒരു അവസ്ഥ. ഈ വയനാട്ടിൽ ഈ ഒരു അവസ്ഥയുള്ള സമയത്ത് അതിൻ്റെ പോസ്റ്റിനെതിരെ സംസാരിച്ചതിന് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ബി ജെ പിക്കാരുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാ. എന്തൊരു അവസ്ഥയല്ലേ നമ്മുടെ നാട്. എന്തൊക്കെ വന്നാലും പഠിക്കൂല, നമ്മൾ കിട്ടിയാലും പഠിക്കില്ല. ഇനി അവിടെ ഒരു ഉരുൾപൊട്ടൽ വന്ന് മണ്ണിൻ്റെ കടിയിൽ ഒലിച്ച് നിൽക്കുമ്പം കൈ കൊടുക്കാൻ മുസ്ലിം ലീഗുകാരോ അതല്ലെങ്കിൽ മുസ്ലിങ്ങളോ വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ വരുമ്പം നിങ്ങൾ പറയണം, ഞങ്ങൾക്ക് ഹിന്ദുക്കൾ തന്നെ കൈ തരണം, അതല്ലെങ്കിൽ ഈ ചന്ദ്രൻ ചേട്ടൻ വന്ന് കൈ തരണം, അല്ലെങ്കിൽ മോദിജി ഭക്തർ കൈ തന്നാൽ ഞങ്ങൾ കയറി വരുള്ളൂ കേട്ടോ. കഷ്ടം.